അപൂർവ ധാതുക്കൾ അമേരിക്കയുമായി പങ്കുവെക്കാൻ തയ്യാറെന്ന് യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി. കരാറിൽ ഒപ്പുവെക്കുന്നതിന് പകരമായി യുക്രൈന്റെ സുരക്ഷ america ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ പരിഗണന america യുക്രൈന് നൽകണമെന്നും സെലൻസ്കി കൂട്ടിച്ചേർത്തു.
യുക്രൈനിലെ അപൂർവധാതുക്കൾ അമേരിക്കയുമായി പങ്കുവയ്ക്കാനുള്ള കരാറിൽ ഒപ്പിടാൻ തയ്യാറെന്ന് വൊളോഡിമിർ സെലൻസ്കി. ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച വൻ പരാജയത്തിലെത്തിയിരുന്നു. തുടർന്ന് ധാതുക്കളുടെ വിനിമയം സംബന്ധിച്ച് ധാരണ ഒപ്പുവയ്ക്കുന്നത് മാറ്റിവെക്കുകയും ചെയ്തു. അമേരിക്കയിൽ നിന്നും മടങ്ങി ബ്രിട്ടനിലെത്തിയ ശേഷമാണ് സെലൻസ്കി നിലപാട് വ്യക്തമാക്കുന്നത്. ധാതുക്കൾ പങ്കുവയ്ക്കുന്നതിന് പകരം യുക്രൈന്റെ സുരക്ഷ america ഉറപ്പാക്കണമെന്നും സെലൻസ്കി ആവശ്യപ്പെട്ടു. സുരക്ഷ ഉറപ്പാക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം അമേരിക്കയ്ക്ക് എടുക്കാമെന്നും സെലൻസ്കി പറഞ്ഞു. അതിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപുമായും സെലൻസ്കിയുമായും ചർച്ചകൾ നടത്തിയെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ബ്രിട്ടൻ, ഇറ്റലി, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങളുടെ നേതാക്കളുമായി ചർച്ച നടത്താൻ സെലൻസ്കിക്ക് വീണ്ടും പദ്ധതിയുണ്ട്. റഷ്യൻ നേതാക്കളുമായി trump ചർച്ച നടത്താനുള്ള സാധ്യതയുണ്ടെന്ന സൂചനയും സെലൻസ്കി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.